നമ്മുടെ രാംചരന്റെ ഏറ്റവും പുതിയ സിനിമയാണ് തിയേറ്റർ റിലീസിന് വരാൻ പോകുന്ന പി ഡി എന്ന് പറഞ്ഞ സിനിമ. ഈ വർഷമല്ല, അടുത്ത വർഷമായിട്ടാണ് റിലീസ് പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും പടത്തിന്റെ ആദ്യ ഗ്ലിംസ് വന്നിരിക്കുകയാണ്. ഗ്ലിംസിന്റെ ഒരു റിവ്യൂലോട്ട് തന്നെ പോകാം. നമുക്കൊട്ടും സമയങ്ങൾ നിമിഷം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. ഒറ്റ നോട്ടത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പുഷ്പയാണെന്ന് വിചാരിക്കും. പക്ഷേ ആൾ പുഷ്പയൊന്നുമല്ല, നമ്മുടെ രാംചരന്റെ ഇനി വരാൻ പോകുന്ന പുതിയ സിനിമയാണ് പി ഡി എന്നെങ്ങാണ്ടാണ് പടത്തിന് പേരിട്ടിരിക്കുന്നത്. പടത്തിന്റെ സംവിധായകൻ നമ്മുടെ ബുച്ചി ബാബു സന എന്ന് പറഞ്ഞെങ്ങാണ്ടാണ് പേര് വരുന്നത്. എ റഹ്മാനാണ് പാട്ടും മ്യൂസിക്കും കമ്പോസ് ചെയ്യുന്നത്, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ. അത് മാത്രമല്ല, നമ്മുടെ തിരക്കഥാകൃത്ത് നമ്മുടെ സുകുമാറാണ്. അത് തന്നെയാണ് പുഷ്പേന്റെ ഒരു ലുക്കും ഗെറ്റപ്പും കാണാൻ സാധിക്കും. ലാസ്റ്റ് പുഷ്പേന്റെ സ്പൂഫ് ആവാതിരുന്നാൽ മതിയായിരുന്നു ഈ പിടി എന്ന് പറഞ്ഞ സിനിമ. ഈ സിനിമേന്റെ ഗ്ലിംസ് ഞാൻ കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എന്തോ അത് കാണിച്ചു കൂട്ടുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമേന്റെ ഗ്ലിംസാണ്. പുള്ളിക്കാരൻ ചാടുന്നു, പിന്നെ ചാക്ക് കീറുന്നു, ക്രിക്കറ്റ് കൊണ്ട് ബാറ്റ് അടിക്കുന്നു, കഴിഞ്ഞു ഗ്ലിംസ്. ഫാന്റാസ്റ്റിക് ബൂംബ്ലാസ്റ്റിക്. ഇത് എന്ത് ഒരു ഒരു മാറ്റമില്ലാത്ത തെലുങ്ക് സിനിമ തന്നെ. എന്തായാലും അടുത്ത വർഷമാണ് ഇത് വരാൻ പോകുന്നത്, മാർച്ച് ഇരുപത്തി ആറാം തീയതി. അപരാധമാവാതിരുന്നാൽ മതിയായിരുന്നു റാം ചരണിന്റെ. ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞൊരു അവതാരം ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ, അത് അപരാധമായി പോയി, അപരാധം. എന്തായാലും ഇത് ഒന്ന് മിന്നിച്ചേക്കണേ. നമ്മൾ സുകുമാറൊക്കെയാണ് തിരക്കഥ. പുള്ളീനെ ഇപ്പം വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പുഷ്പ വണ്ണൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ട് സെക്കൻഡ് പാർട്ട് ലാസ്റ്റ് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിരിക്കുകയായിരുന്നു പുള്ളിക്കാരനൊരു പരിധി വരെ ഒരു ആവറേജ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ നമുക്ക് പുഷ്പയൊക്കെ രണ്ടാം ഭാഗം. എന്തായാലും പുഷ്പ സിനിമ രണ്ടാം ഭാഗത്തിന് ഡിലീറ്റഡ് ആയ സ്ക്രിപ്റ്റ് ഒന്നും ആവാതിരിക്കട്ടെ നമ്മുടെ പി ഡി എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും പി ഡീന്റെ ഗ്ലിംസ് പിന്നെ നോക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ഈ രംഗസ്ഥലത്തിന്റെ ഒക്കെ ഒരു എഫക്റ്റാണ് മൊത്തത്തിൽ. എന്തായാലും നല്ലൊരു സിനിമയായിട്ട് റാം ചരണിന്റെ അദ്ദേഹത്തിന് നല്ലൊരു കംബാക്ക് ആവശ്യമാണ്. നാനൂറ് കോടീന്റെ ഒരു ബോംബ് പൊട്ടിച്ചിട്ടുള്ളൂ. എന്തായാലും ഇതിനി എത്ര പൊട്ടുമെന്ന് കാത്തിരിക്കേണ്ടി ചെയ്യേണ്ടി വരും. അത് ശങ്കർ, ഇത് ശങ്കറല്ല. ആ ഇത് നമ്മുടെ ബാബു മുച്ചി മാങ്ങാണ്ടി പേരും. എന്തായാലും കാത്തിരിക്കാം നമുക്ക്. കൂടുതൽ സിനിമ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് ചാനൽ.